ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നല്ലൊരു ഡേ ആശംസിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പി ആയിട്ട് കേട്ടോ ഞാൻ വന്നിട്ടുള്ളതെന്ന്. അപ്പോൾ ഇന്ന് ചെറിയൊരു കുഞ്ഞു റെസിപ്പി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് രാവിലെ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനും ജോലിക്ക് പോകണവർക്ക് ഡിഫറെന്റ് കൊണ്ടുപോകുന്ന ആൾക്കാരാണെങ്കിൽ കൊണ്ടുപോകാനും ഒക്കെ എളുപ്പമായിട്ട് നമുക്ക് വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ ഞാനിന്ന് കാണിക്കണത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. മാക്സിമം ഈ വീഡിയോ ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ചമ്മന്തിയോ ഒക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാവും കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ റേഷൻ അരി വെച്ചിട്ടാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കണത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിത് കുക്കറിലാണ് വെച്ചെടുക്കണത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു പഴയ കുക്കറിലാട്ടോ വെക്കണത്. അപ്പോൾ ആദ്യം എണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഓയിലോ നെയ്യോ എന്താ വെച്ചാലുള്ളത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല അത് ചൂടായി വരുന്ന സമയത്ത് കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടി വരുന്ന ശേഷം നമ്മുടെ ജീരകം ഉണ്ടല്ലോ, ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. ചെറിയ ജീരകം ഇട്ട് കൊടുത്ത ശേഷം പിന്നെ നമ്മുടെ ചെറുപയർ പരിപ്പുണ്ടല്ലോ, ചെറുപയർ പരിപ്പ് തൊലിയില്ലാത്തത് ചെറുപയർ പരിപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ കുറച്ച്. അപ്പം നമ്മളതൊക്കെ ഒരു കൈക്കണക്കാണ്, നമ്മൾ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനത് മൂന്നും ഇട്ട് കൊടുത്ത് ഒന്ന് മൂത്ത് ഒന്ന് പൊട്ടി വന്ന ശേഷം നമ്മൾ നേരത്തെ കാണിച്ച ഐറ്റം നമ്മുടെ ക്യാരറ്റ്, വലിയുള്ളി, ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഇഞ്ചിയും പച്ചമുളകും ചതച്ചത് ഓപ്ഷനാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടാൽ നല്ലൊരു മണം ഉണ്ടാവും, അതിന് വേണ്ടിയിട്ടാട്ടോ ഇട്ട് കൊടുക്കണത്. പിന്നെ നിങ്ങൾക്ക് കറിവേപ്പില മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ അത് ഇല്ലാത്തത് കൊണ്ട് ഇട്ടിട്ടില്ല. പിന്നെ ഒരു ചെറിയ തക്കാളി, ഒരു തക്കാളിയും ഒന്നര പീസ് തക്കാളി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ചെറിയൊരു തക്കാളി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും സവാളയും ക്യാരറ്റും നിങ്ങൾക്കപ്പോൾ ഇനി എന്താണ് കടല, ഗ്രീൻ പീസ് കടലയൊക്കെ ചേർത്തണമെങ്കിൽ ചേർത്താട്ടോ. അപ്പം ഞാൻ എല്ലാം കൂടി വേണ്ടാന്ന് വിചാരിച്ചിട്ട് ക്യാരറ്റ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പിട്ട് കൊടുത്താൽ നമുക്ക് വേഗം ഒന്ന് വലിയുള്ളിയൊക്കെ ഒന്ന് വണങ്ങി കിട്ടും. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ആണെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ചതച്ചാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ സമയം നല്ലൊരു മണമൊക്കെ വരും കേട്ടോ. താളിച്ച് വീത്തുന്ന സമയത്ത് നല്ലൊരു മണം വരും. അപ്പോൾ ഇത് നമ്മളൊന്നിങ്ങനെ വണങ്ങിയ ശേഷം ഞാൻ ഒരു 1.5 ഗ്ലാസ് അരിയാട്ടോ എടുത്തിരിക്കുന്നത്. നമ്മുടെ റേഷൻ അരിയാണ്. നിങ്ങൾക്കിത് എല്ലാ അരിയിലും വെച്ച് എടുക്കാം കേട്ടോ. പച്ചരിയിലായാലും നമുക്ക് നന്നായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ നമ്മുടെ കുഞ്ഞ് റേഷൻ അരിയിലാട്ടോ അത് വെച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു 1.5 ഗ്ലാസ് അരി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അളവിനനുസരിച്ച് കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് തോനെ വേണമെങ്കിൽ അതിനനുസരിച്ച് തോനെ ഉണ്ടാക്കാം. അപ്പം ഞാൻ ഒരു ഒന്നര ഗ്ലാസ് അരിയാട്ടോ എടുത്തിട്ടുണ്ട്. അപ്പം അതിനനുസരിച്ച് ഒരു 3 ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഈ അരിക്ക് കുറച്ച് വേവുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് വെള്ളം അധികം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ അരിൻ്റെ ലെവലനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് കാര്യമായിട്ട് എന്താ പൊടി, നമ്മൾ പട്ടിയും ഗ്രാമ്പൊന്നും ചേർക്കണില്ല കേട്ടോ. അപ്പം അത് വേണ്ട, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇത് ചേർക്കാം, അല്ലെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. അത് ഓപ്ഷനാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. അപ്പം ഞാൻ കുറച്ച് മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും. അപ്പോൾ ഈ പൊടികൾ മൂന്നും ലേശം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഇടാനും പറ്റില്ല, അത് നമുക്ക് ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കുത്തൽ അധികമാവും. അപ്പോൾ അതുകൊണ്ട് കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അങ്ങനെ ഒന്ന് നല്ല മൂപ്പിച്ചെടുത്ത ശേഷം നമ്മൾ ആ വെള്ളം ഒഴിച്ച് കൊടുക്കുക, അരി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അരി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ അരി ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പുതിയതായിട്ട് വന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് അടിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന മുമ്പ് തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കരുത്. പിന്നെ ഇതാ നല്ല ഒന്ന് നമ്മുടെ മുളക് പൊടിൻ്റെ ഒരു കുത്തലൊക്കെ മാറിയ ശേഷം നമ്മൾ അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അരി ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞു കുഞ്ഞു റേഷൻ അരിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നമ്മുടെ റെജിക്കുട്ടി ഉണ്ട് കേട്ടോ ഇവിടെ. റെജിക്കുട്ടി ഇന്ന് അങ്കലവാടിക്ക് പോയിട്ടില്ല. നല്ല മഴയാണ് നമ്മുടെ ഇവിടെ പാലക്കാട്. അതുകൊണ്ട് ഞാൻ പിന്നെ ഓരോ വേറെ ജില്ലകളിലൊക്കെ നല്ല മഴ ആയതുകൊണ്ട് സ്കൂളൊക്കെ അവധിയാണ്. പക്ഷെ നമ്മുടെ പാലക്കാട് മാത്രം അവധിയില്ല കേട്ടോ. നല്ല മഴ തന്നെയാണ്. അപ്പോൾ ഞാൻ ഇന്ന് റെജിക്കുട്ടീനെ അങ്കലവാടിയിൽ വിട്ടിട്ടില്ല. അപ്പോൾ അവളിന്ന് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇങ്ങനെ ചത്തിട്ടിട്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാത്തക്കുട്ടിനെ ഞാൻ കൊണ്ട് വിട്ടിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ അരിയൊക്കെ ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് ഇളക്കിയ ശേഷം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ ചെയ്യണത്. അപ്പോൾ നല്ല ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ഈ സമയം നമ്മൾ ആവശ്യത്തിന് ഉപ്പ് നോക്കണേ. ഉപ്പും വെള്ളം ഒഴിച്ച ശേഷം ഒന്നും കൂടി ഉപ്പ് നോക്കുക. എന്നിട്ട് ഉപ്പ് പോരെങ്കിൽ ഒന്നും കൂടി ഉപ്പിട്ട് കൊടുക്കുക. പക്ഷേ ഇത് വെന്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് കേട്ടോ. നമ്മുടെ അരിൻ്റെ പവർ പോലെ ഇരിക്കും നമ്മുടെ ചോറ്. നല്ല ടേസ്റ്റ്, നല്ല അരിയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്ത ശേഷം കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് ചെയ്ത് നോക്കിയിട്ട്. അപ്പോൾ എന്തായാലും നല്ല ഇഷ്ടപ്പെടും, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എനിക്ക് ഒരിക്കൽ ഇങ്ങനെ വെച്ച് നോക്കിയപ്പോൾ ഇഷ്ടപ്പെട്ട ശേഷമാണ് കേട്ടോ ഞാനിങ്ങനെ വെക്കണമെന്ന് വിചാരിച്ചത്. അപ്പോൾ രാവിലെ ആകുമ്പോൾ നമുക്ക് കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ വേഗം എന്താ രാവിലെ കൊടുക്കുക എന്നുള്ളൊരു ടെൻഷൻ വേണ്ട കേട്ടോ. കറിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ വേഗം നമുക്കിങ്ങനെ ഉണ്ടാക്കിയിട്ട് അവർക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ അരിയൊക്കെ ഇട്ട ശേഷം ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു 3-3.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, 1.5 ഗ്ലാസ് അരിക്ക്. അപ്പോൾ ഈ അരിക്ക് കുറച്ച് വേവുള്ളത് കൊണ്ട് തന്നെ അര ഗ്ലാസ് വെള്ളം കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കുക്കറിൽ വെക്കണത് കൊണ്ട് തന്നെ അതിൽ ആവിയിലൊന്ന് ഒരു വിസിൽ വന്ന ശേഷം രണ്ടാമത്തെ വിസിലിനെ ഓഫാക്കുക. പിന്നെ അത് അങ്ങനെ ആവിയിലിരുന്നൊന്ന് വെന്തോളും. അപ്പോൾ നമ്മൾ കുക്കറിൽ വെക്കണത് അത്ര നല്ലതൊന്നും അല്ല, എന്നാലും നമുക്ക് തിരക്കുള്ള ദിവസങ്ങളിലൊക്കെ നമുക്ക് എളുപ്പം വെക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ.
അപ്പോൾ മാക്സിമം അടുപ്പിൽ തന്നെ വെച്ചെടുക്കാൻ നോക്കുക. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കണം കേട്ടോ. അപ്പോൾ ഈ സമയം നിങ്ങൾ ഉപ്പൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്നുള്ളത് നോക്കണം. പിന്നെ ചോറായി വന്ന ശേഷം നല്ല ടേസ്റ്റാണ് കേട്ടോ. മണവും ടേസ്റ്റും ഉണ്ടാവും. ഞാനിതിൽ കറിവേപ്പിലയും മല്ലിത്തളി മാത്രം ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇടാത്തത്. നിങ്ങളുടെ കയ്യിൽ എന്തായാലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ഞാൻ ഉപ്പ് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കിയ ശേഷം ഞാൻ അടച്ച് വെച്ചൊന്ന് വേവിച്ച് കൊടുത്തു കേട്ടോ. പിന്നെ വിസിലൊക്കെ വന്ന് ഒരു വിസിൽ വന്ന ശേഷം പിന്നെ ഒരു വിസിലിന് ഞാൻ ഓഫാക്കി. പിന്നെ അതങ്ങനെ ഒന്ന് മൂടി വെച്ച് അങ്ങനെ തുറന്നേ ഇല്ല കേട്ടോ. പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ട് വിസിലൊക്കെ അതിൻ്റെ ആവിയൊക്കെ പോയ ശേഷമാണ് ഞാൻ തുറന്ന് നോക്കിയത്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം അല്ലേ. അപ്പോൾ ഞാനിത് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞതൊന്ന് തുറന്ന് നോക്കിയപ്പോൾ നല്ല സെറ്റായിട്ട് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പം ഞാനിതാ തുറക്കണം.
നമ്മുടെ ചൂടോടുകൂടി ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് ഇട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ചൂട് കൊണ്ട് ക്യാമറ ഒന്ന് ഇതായി പോയി കേട്ടോ. അപ്പോൾ അതാണ് മങ്ങിയ പോലെ ആയത് ക്യാമറ അടുത്ത് കൊണ്ടുപോയപ്പോൾ. അപ്പോൾ ഇങ്ങനെ വെക്കാത്തവർ വെച്ച് നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നമുക്ക് അടിപൊളി സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചൂടൊന്ന് ആറിയ ശേഷം ഒന്ന് പ്ലേറ്റിലേക്ക് വിളമ്പി വെക്കുകയാണ്. അപ്പോൾ ഇൻഷാല്ലാ ഇനി നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കണ്ട കേട്ടോ, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ. അപ്പോൾ ഇതാ നമ്മുടെ ചോറൊക്കെ അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാല്ലാ നാളെ.